Good morning, Rajitha Balu ആണേ. നമ്മുടെ സ്ഥിരം പ്രേക്ഷകനായ ഒരു ഓർക്കിഡ് ലവർ ഉന്നയിച്ച സംശയത്തിനുള്ള ഒരു മറുപടി വീഡിയോ ആണ് ഇന്നത്തേത്. നമ്മുടെ മോഹന ഓർക്കിഡ്സിലെ Mohanettan വളരെ വിശദമായിട്ട് അതിനുള്ള മറുപടി നൽകുന്നു. കണ്ടാലും കേട്ടാലും. നമ്മുടെ സംശയം ഇപ്രകാരമായിരുന്നു. ഞാൻ വളരെ കാലമായി ഓർക്കിഡ് വളർത്തുന്ന ഒരാളാണ്. എൻ പി കെയും മറ്റു ജൈവവളങ്ങളും കൊടുക്കുന്നുണ്ട്. ചെടികൾ നന്നായി വളരുന്നുമുണ്ട്. അതുപോലെ തന്നെ പൂക്കളും ഉണ്ടാകുന്നുണ്ട്. അമിനോ ആസിഡിൻ്റെ പ്രയോഗത്തെപ്പറ്റി താങ്കളുടെ വീഡിയോയിൽ മാത്രമേ കേൾക്കാനായുള്ളൂ. ഓർക്കിഡ് റിലേറ്റഡ് ആയിട്ടുള്ള മറ്റു വീഡിയോകളും ഞാൻ വാച്ച് ചെയ്യുന്ന ഒരാളാണ്. അവയിലൊന്നും അമിനോ ആസിഡുകളെക്കുറിച്ച് പറയുന്നതായി കേൾക്കാൻ കഴിഞ്ഞില്ല. അമിനോ ആസിഡുകൾ ചെടികൾ സ്വയം ഉൽപ്പാദിപ്പിക്കുന്നതല്ലേ? എന്താണ് ഇതിൻ്റെ പ്രത്യേകത? വിശദമാക്കാമോ?
അമിനോ ആസിഡുകൾ ഇത് നിസ്സാരക്കാരനല്ല. ജീവൻ്റെ തുടിപ്പ് അമിനോ ആസിഡിൽ നിന്നാണ് ഉണ്ടായിട്ടുള്ളത്. ഇത് ഭൂമിക്ക് കിട്ടിയ ഒരു വരദാനമാണ്. അമിനോ ആസിഡുകൾ ഭൂമിയിൽ പതിച്ചതിന് ശേഷമാണ് ആർ എൻ എ ഉണ്ടായിട്ടുള്ളത്. ജീവൻ്റെ അടിസ്ഥാന ഘടകമായ പ്രോട്ടീൻ ഉണ്ടായിട്ടുള്ളത് അമിനോ ആസിഡിൽ നിന്നാണ്. അമിനോ ആസിഡിൽ അടങ്ങിയിട്ടുള്ള കാർബണിക സംയുക്തങ്ങളാണ് പ്രോട്ടീനുകളായിട്ട് മാറുന്നത്. എത്രയോ അമിനോ ആസിഡുകളുണ്ടോ അത്രയും പ്രോട്ടീനുകളുണ്ടാകുന്നു. ഇരുപത്തിരണ്ട് അമിനോ ആസിഡുകളാണ് ആകെയുള്ളത്. അതിൽ പത്തെണ്ണം സ്വയം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു, പത്തെണ്ണം ഭക്ഷണത്തിലൂടെയാണ് ലഭിക്കുന്നത്. ഭൂമിയിലുള്ള എല്ലാ ജീവജാലങ്ങൾക്കും, അതായത് സസ്യങ്ങൾക്കും പക്ഷികൾക്കും മൃഗങ്ങൾക്കും മനുഷ്യർക്ക് മനുഷ്യർക്കും എല്ലാം മനുഷ്യരുമെല്ലാം ഈ പ്രക്രിയയാണ് നടക്കുന്നത്. പത്തോളം അമിനോ ആസിഡുകൾ സ്വയം ഉൽപ്പാദിപ്പിക്കുന്നവയാണ് എന്ന അറിവിൽ നിന്നാണ് നിങ്ങളീ ചോദ്യം ചോദിച്ചത്. ചെടികൾ അമിനോ ആസിഡുകൾ സ്വയം ഉൽപ്പാദിപ്പിക്കുന്നതല്ലേ എന്നുള്ള ചോദ്യം. അല്ല, പത്ത് അമിനോ ആസിഡുകളാണ് ഉൽപ്പാദിപ്പിക്കുന്നുള്ളൂ. ബാക്കി പത്തെണ്ണം ഭക്ഷണത്തിലൂടെയാണ് തന്നെയാണ് ലഭിക്കുന്നത്. സസ്യങ്ങൾക്ക് മണ്ണിൽ ലയിച്ചിട്ടുള്ള വളത്തിലൂടെയാണ് ഈ അമിനോ ആസിഡുകൾ ലഭിക്കുന്നത്. എന്നാൽ ഓർക്കിഡുകൾ മണ്ണിൽ വളരുന്നവയല്ല. അതുകൊണ്ട് ഓർക്കിഡുകൾക്കായി അമിനോ ആസിഡുകൾ നമ്മൾ കൊടുത്തേ മതിയാവുകയുള്ളൂ. അമിനോ ആസിഡുകൾ ചേർന്ന വളങ്ങൾ വെള്ളത്തിൽ ലയിപ്പിച്ച് തെളിച്ചു കൊടുക്കുകയാണ് സാധാരണ പതിവ്. ചെടികൾക്ക് ആയിരമോ പതിനായിരമോ അല്ല, അനേകായിരം പ്രോട്ടീനുകൾ ആവശ്യമാണ്. അമിനോ ആസിഡിൽ നിന്ന് ലഭിക്കുന്ന സ്വാഭാവികമായ പ്രോട്ടീനുകളെ ചെടികൾ അവരുടെ ആവശ്യത്തിനനുസരിച്ച് പലതരമാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. എപ്പോൾ ഏത് തരം പ്രോട്ടീൻ വേണം എന്ന് ഡി എൻ എ ആണ് മനസ്സിലാക്കുന്നത്. ആർ എൻ എ അപ്രകാരം അത് തയ്യാറാക്കുന്നു. ഇത് തുടങ്ങി വയ്ക്കുന്നത് ഒരു അമിനോ ആസിഡാണ്. ആവശ്യത്തിനുള്ള പ്രോട്ടീൻ ഉൽപ്പാദിപ്പിച്ചു കഴിഞ്ഞാൽ അത് നിർത്തി വയ്ക്കുന്നതും മറ്റൊരു അമിനോ ആസിഡുകൾ ആണ്. ഇങ്ങനെയാണ് ഇരുപത്തിരണ്ട് അമിനോ ആസിഡുകളുടെ പ്രവർത്തനം നടക്കുന്നത്. ഇപ്പോൾ കൃഷിക്കാർക്ക് വേണ്ടി അമിനോ ആസിഡുകൾ അടങ്ങിയിട്ടുള്ള ഫോളിയാർ വളങ്ങൾ വിപണിയിൽ ലഭ്യമാണ്. അതിൽ മെച്ചപ്പെട്ട ഒരു പ്രൊഡക്റ്റാണ് ക്യൂൻറ്റീസ്. വളർച്ച വേഗത്തിലാക്കുക, പ്രതിരോധ ശക്തി കൂട്ടുക, കൂടാതെ പോഷകങ്ങളുടെ ആഗിരണം, ആരോഗ്യത്തോടെയുള്ള വളർച്ച, ഇത്രയും ഗുണങ്ങൾ ഇതിലടങ്ങിയിട്ടുണ്ട്. രണ്ട് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ രണ്ടാഴ്ചയിൽ ഒരു തവണ ഇത് പ്രയോഗിക്കുക. എടുക്കുമ്പോൾ ബോട്ടിൽ നന്നായി ഷേക്ക് ചെയ്ത് പുറത്തെടുക്കുക. ഇപ്പോൾ അമിനോ ആസിഡുകളെ പറ്റിയിട്ടുള്ള കുറച്ചധികം വിവരം നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു. ഈ പറഞ്ഞ പ്രകാരം നിങ്ങൾ ഇത് പ്രയോഗിക്കുക. അപ്പോൾ നിങ്ങളുടെ ചെടികൾ തന്നെ മറ്റുള്ള ചെടികളിൽ നിന്ന് വളരെ വ്യത്യസ്തമായി വളരുന്നത് കാണാം. ഇത്രയൊക്കെ തന്നെയാണ് അമിനോ ആസിഡുകളെ പറ്റി പറയാനുള്ളത്.
Mohanettan ന്റെയും രജിത ബാലുവിൻ്റെയും ഫോൺ നമ്പറുകൾ സ്ക്രീനിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മെഡിസിൻസും വളങ്ങളും കിട്ടുന്ന ഏജൻസിയുടെ വിശദാംശങ്ങളും നമ്മൾ സ്ക്രീനിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഓർക്കിഡ് റിലേറ്റഡ് ആയിട്ടുള്ള നിങ്ങളുടെ ഏത് സംശയങ്ങളും നമ്മുടെ വീഡിയോകളുടെ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Mohanettan എ നേരിൽ വിളിക്കാവുന്നതുമാണ്. അതുപോലെ തന്നെ ഓർക്കിഡുകളുടെ രോഗങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്യാൻ എളുപ്പത്തിനായിട്ട് നമുക്ക് ചിത്രങ്ങളോ ഫോട്ടോസോ അതായത് വീഡിയോസോ ഒക്കെ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് അയക്കാനും മറക്കരുത്. ഇതുപോലെയുള്ള നല്ല നല്ല അറിവുകളുമായിട്ട് എനിക്ക് മുന്നോട്ട് പോകണമെങ്കിൽ എൻ്റെ ചാനലിന് നല്ല സപ്പോർട്ട് ആവശ്യമാണ്. അതുകൊണ്ട് വീഡിയോ വാച്ച് ചെയ്യുക, അതോടൊപ്പം തന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക, പിന്നെ വാല്യുബിൾ ആയിട്ടുള്ള നിങ്ങളുടെ കമൻറ്റ് രേഖപ്പെടുത്താൻ മറക്കരുത്. പരമാവധി ഇമോജിസ് ഒഴിവാക്കാനാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. എന്നിട്ട് നമ്മുടെ എന്താ പറയുക നിയർ ആൻഡ് ഡിയേഴ്സ് ആയിട്ടുള്ളവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. നമുക്ക് വീണ്ടും കാണാം. Till then take care, bye bye.